ഇക്കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ഗബ്രി ജാസ്മിൻ കൂട്ടുകെട്ടിനെ കുറിച്ച് നിരവധി ചോദ്യങ്ങളായിരുന്നു അവതാരകനായ മോഹൻലാൽ ഉയർത്തിയത്. ജാസ്മിനെ ഗബ്രി ഏതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടുത്തുന്നുണ്ടോ എന്നും ജാസ്മിനെ മാനസിക സംഘർഷത്തിലാക്കിയത് ഗബ്രിയുമായുള്ള ബന്ധമാണോ എന്നും മോഹൻലാൽ ചോദിച്ചിരുന്നു. മാത്രമല്ല, ഇരുവരുടെയും കൂട്ടുകെട്ടിൽ പ്രേക്ഷകർക്ക് വലിയ അവ്യക്തതകൾ ഉണ്ടെന്നും മോഹൻലാൽ പറഞ്ഞു. എന്നാൽ താനൊരിക്കലും അത്തരത്തിൽ ജാസ്മിനെ കുഴപ്പത്തിലാക്കിയിട്ടില്ല എന്നും അവൾക്ക് പല കാര്യങ്ങളിലും കൂടുതൽ വ്യക്തത വരുത്താൻ മാത്രമേ താൻ ഇടപെട്ടിട്ടുള്ളൂ എന്നുമായിരുന്നു ഗബ്രി പ്രതികരിച്ചത്. ഗബ്രിയുമായുള്ള ബന്ധമല്ല താൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ജാസ്മിനും തുറന്നു പറഞ്ഞു. മാത്രമല്ല, തനിക്ക് ഗബ്രിയോട് ഇഷ്ടമുണ്ടെന്നും എന്നാൽ അതൊരിക്കലും ഒരു പ്രണയമല്ല എന്നും ജാസ്മിൻ പറഞ്ഞിരുന്നു. ഗബ്രിക്കും തനിക്കും ഒരിഷ്ടമുണ്ട്, അത് പ്രണയത്തിലെത്താതെ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്. കാരണം അത് ഞങ്ങളുടെ സ്റ്റാൻഡാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം ഈ ബന്ധം പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമല്ല എന്ന്. ഗബ്രിയോട് തനിക്ക് ഇഷ്ടമുണ്ട്, പക്ഷേ അത് പ്രണയമാകാതെ നോക്കും. അത് തൻ്റെ ഇഷ്ടമാണ്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഗബ്രിയിൽ നിന്നും മാറി നിൽക്കാൻ നോക്കിയാലും അത് തന്നെ കൊണ്ട് കഴിയുന്നില്ല. താൻ ഗബ്രിയുടെ അടുത്തു നിന്നും മാറി നിൽക്കുമ്പോൾ തനിക്ക് സമാധാനം കിട്ടുന്നില്ല എന്നും ജാസ്മിൻ തുറന്നു പറഞ്ഞു. അതേസമയം ഈ സംഭവങ്ങൾക്ക് ശേഷം വലിയ നാടകീയ രംഗങ്ങൾക്കാണ് ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചത്. താൻ ക്വിറ്റ് ചെയ്യുകയാണെന്നും തനിക്ക് ഇനിയും അവിടെ തുടർന്നു പോകാൻ സാധിക്കില്ല എന്നും ഗബ്രി ജാസ്മിനോടായി പറയുന്നു. ബാക്കിയുള്ളവർ പറയുന്നത് കേട്ടില്ലേ, ഇവർക്ക് വേണ്ടത് കൊടുക്കാൻ താൻ തീരുമാനിച്ചു, I am done എന്ന് ഗബ്രി ആവർത്തിച്ചു പറയുന്നുണ്ടായിരുന്നു. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, താനിത് തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് ഗബ്രി ജാസ്മിനോടായി പറയുന്നത്. ഇതോടെ ഗബ്രിയോട് കെഞ്ചിക്കരഞ്ഞു പോകരുതെന്ന് പറയുന്ന ജാസ്മിനെയാണ് പിന്നീട് കണ്ടത്. ജാസ്മിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഗബ്രി പ്ലീസ് അങ്ങനെ പറയരുത്. ഇവിടെ ആര് എന്ത് പറയുന്നു എന്നല്ല, എത്ര പേർ എന്ത് പറയുന്നു എന്നല്ല, ഞാൻ എന്ത് പറയുന്നു എന്നതാണ് കാര്യമെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ഗബ്രി, ഞാൻ പറയട്ടെ പ്ലീസ്, ഇവിടെ ആരെന്ത് പറഞ്ഞാലും നമ്മുടെ ഗെയിമാണെന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും എനിക്കറിയാം പുറത്തുള്ളവർ കാണുന്നത് ഒരു വിഷ്വൽ മാത്രമാണ്. പക്ഷേ എനിക്ക് നിന്റെ കയ്യിൽ നിന്നും കിട്ടുന്നത് ഇമോഷണൽ ഫീലിംഗ് ആണ്, കണക്ഷനാണ്. അത് എത്ര പേർക്ക് പറഞ്ഞാലും മനസ്സിലാകുമെന്ന് അറിയില്ല. എന്തിനാണ് നീ ക്വിറ്റ് ചെയ്യുന്നത്? ആരെ പേടിച്ചാണ്? ആരെ ബോധിപ്പിക്കാനാണ് എന്നൊക്കെയാണ് ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുന്നത്. താനിപ്പോൾ നേരെ ചൊവ്വെ കളിക്കാത്തത് തന്റെ കുടുംബവും കുത്തുവാക്കും കാരണം താൻ തളർന്നു പോയതുകൊണ്ടാണെന്നും സായി കൃഷ്ണ എന്ന് പറഞ്ഞപ്പോൾ തളർന്നു പോയതാണെന്നും താനിനി നേരെ കളിക്കും, കുറച്ച് സമയം തന്നാൽ മാത്രം മതി ഗബ്രി പ്ലീസ്, താൻ കാരണം അങ്ങനെ ഒരു തീരുമാനം ഗബ്രി എടുത്താൽ തനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് ജാസ്മിൻ പറഞ്ഞത്. മാത്രമല്ല, എന്തിനാണ് ഗബ്രി ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? തന്നെ ഒന്ന് നോക്കാനും ഇവിടെ എല്ലാവർക്കും വേണ്ടത് ഇതാണ്. താൻ ക്വിറ്റ് ചെയ്ത് പോകുകയാണെന്ന് വെച്ചാൽ അപ്പോൾ എല്ലാവരും പറയും ഗബ്രി കളിച്ച് ജാസ്മിനെ ക്വിറ്റ് ചെയ്യിപ്പിച്ചെന്ന്. അതുകൊണ്ട് ഗബ്രി വിഷമിക്കല്ലേ എന്നാണ് ജാസ്മിൻ പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ സംഭവങ്ങൾ കൂടുതലുണ്ടായി നാടകീയ രംഗങ്ങൾക്ക് തന്നെ വഴിവെച്ചേക്കുമെന്നാണ് പ്രേക്ഷകരും പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.